ഭാഗം മുപ്പത്തിയെട്ട്. അവിടുത്തെ ശിവക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എനിക്കറിയാം അഖിലേ, അന്ന് സപ്താഹത്തിന് ക്ഷേത്ര ചരിത്രത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് നീ പറഞ്ഞു അഖിലേ, നിതിൻ ശിവദയുടെ തലക്കിട്ട് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. പണ്ട് അവിടെ മുഴുവൻ കാടായിരുന്നുവെന്നും ആ കാട്ടിൽ മരം മുറിക്കാൻ പോയവർ ഒരു കല്ലിൽ തങ്ങളുടെ ആയുധമുരച്ച് മൂർച്ച കൂട്ടിയപ്പോൾ രക്തം കണ്ടുവെന്നും അതിനെ തുടർന്ന് ഉയർന്നു വന്ന ക്ഷേത്രമാണതെന്നും പറയപ്പെടുന്നു. മാത്രവുമല്ല, ഏതോ വലിയ സ്വാമികളാണ് ക്ഷേത്രം നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങി വെച്ചതെന്നും അത് സാക്ഷാൽ മഹാദേവന്റെ ഭൂതഗണങ്ങളായിരുന്നുവെന്നും വിശ്വസിക്കുന്നുണ്ട്. മഹാദേവന്റെ അത്ഭുതങ്ങൾ അനുഭവിച്ച ആളുകൾ വിശ്വാസപൂർവ്വം നടത്തിയ നേർച്ചകളിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങളും രത്നങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു രത്നവ്യാപാരിയുടെ കാര്യമാണ്. ക്ഷേത്ര കമ്മിറ്റി ഹാളിൽ ആ രത്നവ്യാപാരിയുടെ പെയിന്റിങ് വരെ വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഭഗവാന് നൽകിയവയാണ് ഏറ്റവും വിലപിടിപ്പുള്ള ആഭരണങ്ങൾ. അതായത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, ഉത്സവകാലത്ത് ഭഗവാനെ ആഭരണം ചാർത്തുന്ന കഥ, അതിനുപയോഗിക്കുന്നത് ഈ ആഭരണങ്ങളാണ്. ക്ഷേത്ര സ്വത്തിന്റെ സംരക്ഷണം പാലാഴിക്കാർക്കും ജീവനത്തുകാർക്കുമായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ, പാലാഴി ജീവനത്തുകാരേക്കാൾ താഴെ നിന്നവരാണ്. അവർക്ക് തങ്ങളുടെ ഒപ്പം സ്ഥാനം കിട്ടുന്നത് ജീവനത്തിലെ അന്നത്തെ കാരണവന്മാർക്ക് ദഹിച്ചിരുന്നില്ല. സ്വാഭാവികമായും അങ്ങനെ വരുന്നവർക്കിടയിൽ ചില മത്സരങ്ങളും ഉണ്ടാവുമല്ലോ. പിന്നെ നാട്ടുപ്രശ്നങ്ങളിലും ഈ കുടുംബങ്ങൾ രണ്ട് കരക്കാരുടെ മേധാവികളെന്ന നിലയിൽ ഇടപെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരെക്കാൾ ബഹുമാനവും സ്ഥാനവും കിട്ടും. ഇന്നും ആ ഗ്രാമത്തിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് വീരൻ ദൈവത്തിന്റെ സ്ഥാനത്താണ് നിതിൻ. അവരുടെ എല്ലാ കാര്യങ്ങളിലും വീരൻ വേണമെന്ന നിർബന്ധം അവർക്കുണ്ട്. ശരിക്കും അവരവനെ ഒരു രാജാവായിട്ടാണ് കാണുന്നത്. അവനെ കാണുമ്പോൾ താണു വണങ്ങി ബഹുമാനം നൽകും. അപ്പോഴും ഓർക്കണം എതിരെ നിൽക്കുന്നവരുടെ പ്രായം. വീരൻ അവർക്ക് മുമ്പിൽ പ്രായം കൊണ്ട് ഒരുപാട് താഴെയാണ്. ഇവര് കൂട്ടുകാർ കൂടുമ്പോൾ വീരനെ കളിയാക്കുമായിരുന്നു. അതുകൊണ്ട് ഞാനും ഒരു തമാശ പോലെ എടുക്കും. ആദ്യമൊക്കെ എനിക്ക് ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരി വന്നിരുന്നുവെങ്കിലും പിന്നീടത് സത്യമാണെന്ന് മനസ്സിലായപ്പോൾ എന്തോ പോലെ തോന്നി. ഒരുപാട് വികസനം വന്നിട്ടുള്ള നാടൊന്നുമല്ല അവിടം. പഴയ മനുഷ്യരൊക്കെ ഇപ്പോഴും അവരുടെ ശീലങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും വഴിമാറി നടന്നിട്ടുമില്ല. പാലാഴിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോഴൊക്കെ മലയിലെ കോളനിക്കാരെല്ലാം പങ്കെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്നത്തെ പ്രശ്നത്തിന് ശേഷം അവനൊപ്പം നിന്നവർ ചുരുക്കമായതിനാൽ ആ നാടും നാട്ടുകാരുമൊക്കെ അവന്റെ ശത്രുപക്ഷത്തായിരുന്നല്ലോ. രണ്ടു വർഷം മാത്രമേ ആയിട്ടുള്ളൂ അവൻ വീണ്ടും അവരുടെ കാര്യങ്ങളിൽ തനിക്ക് കഴിയുന്നത് പോലെ ചേർന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്.
അഖില പറഞ്ഞു നിർത്തി. ശരിയാണ് അഖിലേ, ചില കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ഞങ്ങളന്ന് വന്നപ്പോൾ കുറേയധികം ആളുകൾ ഡോക്ടറിനെ കാണാൻ വന്നതും അവർ പോയപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വന്ന് തന്നെ കാണുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പൊട്ടിത്തെറിച്ചതും എനിക്ക് ഓർമ്മയുണ്ട്, ശിവദയും പറഞ്ഞു. അതൊക്കെ പഴയ കാര്യങ്ങൾ കൊണ്ടാണ്. സത്യത്തിൽ അന്നത്തെ ആ ഉത്സവത്തിൽ അനുഗ്രഹ അനാവശ്യമായ കുറച്ച് കാര്യങ്ങൾ വിളിച്ചു കൂവിയതല്ലാതെ മറ്റെന്താ നടന്നതെന്ന് എനിക്കറിയില്ല. ഇവരുടെ ഈ പക തലമുറകൾ കൈമാറാൻ എന്താ കാരണം? നിതിൻ ആകാംക്ഷയോടെ ചോദിച്ചു. വീരൻ ജനിച്ചൊരു ആറേഴ് വയസ്സെത്തിയപ്പോഴാണ് ജയേന്ദ്രന് വേണ്ടി പ്രമീളയെ ആലോചിക്കുന്നതെന്ന് തോന്നുന്നു. അതോ ആ സമയത്ത് അവരുടെ കല്യാണം നടത്താൻ ശ്രമിച്ചതിനെ തുടർന്നാണോ പുതിയ പ്രശ്നമെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. ആദ്യത്തെ പക ഞാൻ പറഞ്ഞിരുന്നല്ലോ, പാലാഴിക്കാർക്ക് നാട്ടുകാർക്കിടയിൽ കിട്ടുന്ന ബഹുമാനം ജീവനത്തുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ചില മുറുമുറുപ്പ് അവർ മനസ്സിൽ വെച്ച് പെരുമാറിയിരുന്നു. രണ്ടാമത്തേത് പ്രമീളയുടെയും ജയേന്ദ്രന്റെയും വിവാഹമാണ്. അവർ ഒളിച്ചോടിയതിന് പിന്നാലെ ജയേന്ദ്രൻ നാണക്കേട് മൂലം ആത്മഹത്യയും ചെയ്തു. അങ്ങനെ അത് മറ്റൊരു പകയിലേക്ക് മാറി. അതിൻ്റെ തുടർച്ച അടുത്ത തലമുറ ഏറ്റെടുത്തു. അതായത് ജീവനും വീരനുമൊക്കെ. ആ പകയുടെ ഒരു ഭാഗമായിരുന്നു ജീവനാഥ് പാർവതി വഴി നടപ്പിലാക്കിയിരുന്നത്. യഥാർത്ഥത്തിൽ പാറുവിന് ജീവനെയായിരുന്നു ഇഷ്ടം. അവളത് അവനോട് പറഞ്ഞപ്പോൾ അവളുടെ പ്രണയം സ്വീകരിക്കാൻ വേണ്ടി അവൻ മുന്നോട്ട് വെച്ച നിബന്ധന വീരനെ പ്രണയിച്ചു വഞ്ചിക്കാൻ വേണ്ടിയായിരുന്നു. അനുവും പാറുവും സഹോദരങ്ങളുടെ മക്കളാണെന്നറിയാമല്ലോ. അനുവിൻ്റെ സഹോദരൻ അരുണിന് ഈ പാറുവിനെ ഇഷ്ടമായിരുന്നു. ജീവനോടുള്ള അവളുടെ ഇഷ്ടം അറിഞ്ഞപ്പോൾ അവൻ പിന്മാറിയതാണെന്ന് പറയുന്നു. മറ്റൊരു കാര്യം, പാറുവിൻ്റെ അനിയത്തി ശ്വേതയുമായി അരുണിൻ്റെ കല്യാണം പിന്നീട് ഉറപ്പിച്ചിരുന്നു. ശ്വേതയ്ക്ക് അരുണിനെ ഇഷ്ടമാണ്. പക്ഷേ അരുണിന് തൻ്റെ ചേച്ചിയാണ് ഇഷ്ടമെന്നത് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അങ്ങനെ സ്വന്തം ചേച്ചിക്കിട്ടൊരു പണി കൊടുക്കാൻ അവൾ കാത്തിരിക്കുമ്പോഴാണ് അവൾ എല്ലാവർക്കും മുമ്പിൽ വീരനെ പ്രണയിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ട് ജീവന്റെ കൂടെ അവിഹിതം നടത്തുന്നത് കണ്ടുപിടിച്ചത്. ശ്വേത അവസരം മുതലെടുത്തു. അങ്ങനെയാണ് അനുഗ്രഹ ചിത്രത്തിലേക്ക് വരുന്നത്. അവളുടെ മനസ്സിൽ വീരനോടുണ്ടായിരുന്ന ഇഷ്ടം ശ്വേത തന്നെയാണ് വീരനോട് പറയുന്നത്. അങ്ങനെ വീരനും അനുവും നിശബ്ദമായി പ്രണയിച്ചു. പാറു അഭിനയിക്കുന്നത് പോലെ എല്ലാം അറിഞ്ഞുകൊണ്ട് വീരനും അഭിനയിച്ചു. കള്ളത്തരങ്ങളൊക്കെ വീരൻ പൊളിക്കും മുമ്പ് അനു ഉൾപ്പെടെ എതിർപക്ഷത്ത് നിന്നുകൊണ്ട് വീരനെ ചതിച്ചു. അതാണ് അന്നുണ്ടായത്. പക്ഷേ ഏതെല്ലാം വിധത്തിലാണ് കാര്യങ്ങൾ നടപ്പിലാക്കിയതെന്ന് എനിക്കറിയില്ല. പിന്നെ ജീവനത്തുകാർക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എല്ലാം കുറേയൊക്കെ നഷ്ടത്തിലുമായിരുന്നു. ജയേന്ദ്രന്റെ മരണത്തിന് ശേഷം ജീവന്റെ അച്ഛൻ ജയനാഥനായിരുന്നു കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. അങ്ങനെ അത് കൂടുതൽ നഷ്ടത്തിലായെന്ന് പറയാം.
പാലാഴിക്കാർക്ക് ഭൂസ്വത്തുക്കളായിരുന്നു കൂടുതൽ. വീരനും ജിനുവുമൊക്കെ ഒരു പ്രായം എത്തിയപ്പോഴാണ് അവർക്ക് ഫൈനാൻസ് ഒക്കെ ഉണ്ടായത്. പ്രസേനനങ്ങൾ ജനിക്കും മുമ്പ് തന്നെ പാലാഴിയിൽ ചില നിയമങ്ങളുണ്ട്. അവരുടെ ഭൂമിയിൽ പണിയെടുക്കുന്നവരുടെ കൃഷിയിൽ നഷ്ടം വന്നാലും അവരെ ഒരിക്കലും പാലാഴിക്കാർ പട്ടിണിയിൽ കിടത്തിയിരുന്നില്ല. ഇന്നും അതിലൊരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ പണിയെടുക്കുന്നവരുടെ പിന്തുണ അവർക്കുണ്ട്. മാത്രവുമല്ല, നമ്മൾ കാണുന്നത് പോലെ സാമ്പത്തികമായി വലിയ മേന്മ പാലാഴിക്കാർക്കില്ല. ഉള്ളതൊക്കെ അവരിങ്ങനെ ഒപ്പമുള്ളവർക്ക് വീതിച്ചു കൊടുത്തു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ പാലാഴിക്കാർ പറയുന്നത് അനുസരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ തന്നെയാണ് അവരുടെ പിൻബലം. വർഷങ്ങൾക്ക് മുമ്പൊരു ഉത്സവകാലത്ത് പാലാഴിക്കാരെ വീട് കയറി ആക്രമിച്ചപ്പോൾ അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിച്ചവർ വരെയുണ്ട്. അത്രയും കാര്യമാണ് മറ്റുള്ളവർക്ക് അവരെ. വീരനും അനുഗ്രഹയും പിരിയാനുള്ള യഥാർത്ഥ കാരണം എന്താണ്? പാലാഴിയുടെ ചരിത്രം കേൾക്കാൻ ഇഷ്ടമില്ലാതെ നിതിൻ ചോദിച്ചു. അവനറിയേണ്ടത് വീരനെക്കുറിച്ചായിരുന്നു. തന്റെ പ്രണയിനി ഒരിക്കൽ അവനെ തെരഞ്ഞെടുത്തതല്ലേ? ജന്മി കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവന് അത്തരം കാര്യങ്ങൾ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. വീരനും അനുഗ്രഹിക്കുമിടയിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളുണ്ടായിരുന്നു. അതിന്റെ കാരണമൊന്നും എനിക്കറിയില്ല. ഇടയ്ക്കിടെ അവർക്കിടയിൽ ഇങ്ങനെയെല്ലാം ഉണ്ടാവാറുണ്ട്. അന്ന് ഉത്സവത്തിന് കൊടിയേറിയതിന്റെ മൂന്നാമത്തെ ദിവസം അമ്പലപ്പറമ്പിൽ അടി നടന്നിരുന്നു. വീരനും ജീവനും തമ്മിൽ എല്ലാ വർഷവും നടക്കുന്ന അടിയുടെ ഭാഗം തന്നെയായിരുന്നു അതും. അനുഗ്രഹയും വീരനും തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ അവരുടെ സഹോദരൻ അരുണിനെ മുൻനിർത്തിയായിരുന്നു പല വഴക്കുകളും ജീവൻ നടത്തിയിരുന്നത്. അന്നും അതേപോലെ അടി നടന്നു. രണ്ട് ചേരികളായി തിരിഞ്ഞ് തർക്കം തുടങ്ങി. സാധാരണ ജീവനെ തിരിച്ചടിക്കുന്ന വീരൻ അന്ന് അനുഗ്രഹയെ മാത്രം നോക്കി തകർച്ചയോടെ നിന്നിരുന്നു. അതിന് തൊട്ടു മുമ്പ് വീരനും അനുവിനും മാത്രം അറിയാവുന്ന എന്തോ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ നിമിഷം നാട്ടുകാർക്ക് മുമ്പിൽ വെച്ച് പാർവതി താൻ ഗർഭിണിയാണെന്നും വീരനാണ് അതിന്റെ ഉത്തരവാദിയെന്നും വിളിച്ചു പറഞ്ഞു. പിന്നാലെ അനുഗ്രഹയും അത് സത്യമാണെന്ന് പറഞ്ഞു. അവിടെയുള്ളവർ പ്രണയ ജോഡികളെ പോലെ വീരനും പാറുവും നടക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. നാട്ടുകാർ രണ്ട് ചേരികളിലായി. പെൺവിഷയങ്ങളിൽ പാലാഴിയിലുള്ള ആൺവർഗക്കാർ കുറ്റക്കാർ തന്നെയാണെന്ന മുൻവിധിയോടെ പലരും സംസാരിച്ചു. അത് അടുത്ത അടിയായി. ആ സംഭവം നടക്കുമ്പോൾ തന്നെ അനുഗ്രഹയുടെ കഴുത്തിൽ ജീവൻ താലി കെട്ടി. പ്രതീക്ഷിക്കാതെ നടന്ന സംഭവത്തിൽ മനംനൊന്ത് ചോദിക്കാൻ ചെന്ന പാർവതിയെ ജീവൻ അപമാനിച്ചു കാണും. അവളും അവനും ശരിക്കും പ്രേമത്തിലായിരുന്നുവല്ലോ. അവനു വേണ്ടിയാണല്ലോ പാറു വീരനെ പ്രേമിക്കുന്നത് പോലെ നടിച്ചത്. അവൾ അമ്പലക്കുളത്തിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. വീരൻ ആ ഗർഭത്തെ നിരസിച്ചത് കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാം കണ്ടുനിന്ന കേശവൻ ജീവനെ വലിച്ചെറിഞ്ഞു. അങ്ങനെയാണ് ജീവൻ കിടപ്പിലായത്. കേശവനെ അറിയാലോ അല്ലേ? വീരന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആനയാണ്.
അവന്റെ ചെറിയ പ്രായത്തിൽ പാലാഴിയിലുണ്ടായിരുന്ന ആനയെ നടക്കിരുത്തിയതാണ്. അവന് ഇഷ്ടമില്ലാത്തവരെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്ന് കേശവന് മതമിളകി ആരെയൊക്കെയോ ചവിട്ടിക്കൊന്നിട്ടുമുണ്ട്. വീരന്റെ വേറെയും സുഹൃത്തുക്കളൊക്കെ ഉത്സവത്തിന് വരാറുണ്ടായിരുന്നു. അവരിൽ ആർക്കൊക്കെയോ അപകടം പറ്റി. എനിക്ക് അവരെയൊന്നും അറിയാത്തതുകൊണ്ട് അതാരാണെന്ന് അറിയില്ല. ഞാനും ചന്ദ്രുവേട്ടനും പ്രണയിച്ചിരുന്നേലും ഞാൻ എൻ്റെ തിരക്കുകളിലായിരുന്നല്ലോ. ഈ നാട്ടിലേക്ക് പോലും ഞാൻ വന്നു തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. അതുകൊണ്ട് വീരന്റെ മറ്റു സുഹൃത്തുക്കളെയൊന്നും എനിക്കറിയില്ല. അതിനുശേഷം പ്രസേനനങ്കിൾ പാറുവിനെ മകളായി കണ്ട് കൂടെ കൂട്ടി. മകന്റെ കുട്ടിയാണ് അവളുടെ വയറ്റിലെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. പാലാഴി വീടിന്റെ ചരിത്രവും അതായിരുന്നു. അവിടെയുള്ള ഒരാളാൽ ഇത്തരമൊരു അപമാനം നേരിടേണ്ടി വരുന്ന വ്യക്തിക്ക് തണലൊരുക്കാൻ അവരൊരു മടിയും കാണിക്കില്ല. അന്ന് ആരും വീരന്റെ ഭാഗം അന്വേഷിച്ചില്ല. പാർവതിയാകട്ടെ മാനസിക വിഭ്രാന്തിയിലും. അങ്ങനെയുള്ള ഒരുത്തി ആരും ചോദ്യം ചെയ്യില്ലല്ലോ. ഒരാഴ്ച കഴിഞ്ഞ് അനുഗ്രഹ തന്നെ അവളുടെ കുടുംബത്തോടൊപ്പം വന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് പാർവതിയെ കൂടെ കൂട്ടി. അതോടെ പ്രശ്നങ്ങൾ കഴിഞ്ഞെന്ന് സമാധാനിച്ച അനുഗ്രഹയെ വീരൻ പിന്നീട് തിരിഞ്ഞുപോലും നോക്കിയില്ല. വീരനൊന്നും ആരോടും ക്ഷമിക്കാൻ തയ്യാറായില്ല. ഇന്നും അങ്കിളിനോടുൾപ്പെടെ ഒരകൽച്ച അവനുണ്ട്. ഒരു പെണ്ണിനെ കൂടെ കൊണ്ടു നടന്ന് പിഴപ്പിച്ചിട്ട് നിഷേധിച്ചവനെന്ന പേര് വീരനെ അത്രയ്ക്കും തളർത്തിക്കളഞ്ഞിരുന്നു. അവിടെ മുതലാണ് പ്രണയമെന്ന വികാരത്തെ വീരൻ വെറുത്തത്. ആർക്കേലും തന്നോട് പ്രണയമാണെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കിയാൽ അവനിൽ പുച്ഛം മാത്രമേ ഉണ്ടാകൂ. സൗഹൃദത്തിൽ പോലും മിതത്വം പാലിച്ചു തുടങ്ങി. ശക്തിയും വീരനും തമ്മിൽ എങ്ങനെയാ അടുത്തത്? നിതിന്റെ അടുത്ത സംശയം അതായിരുന്നു. ശക്തി വർക്ക് ചെയ്തിരുന്ന കമ്പനിയായിരുന്നു ഒരിക്കൽ മെഡിക്കൽ ക്യാമ്പ് സ്പോൺസർ ചെയ്തിരുന്നത്. അതിന്റെ കോർഡിനേറ്റർമാരിൽ ഒരാളായിരുന്നു ശക്തി. കണ്ണിൽ നിറയെ കൗതുകം നിറച്ച് നോക്കി നിൽക്കുന്നവളെ വീരനും ശ്രദ്ധിച്ചു. സാധാരണ തന്നിൽ ആകൃഷ്ടരായി വരുന്നവരെ പോലെ ഒരാൾ മാത്രമായി അവൻ അവളെ തോന്നി. ക്യാമ്പ് കഴിയുന്നതുവരെ വീരൻ അവളെ ശ്രദ്ധിച്ചു. ക്യാമ്പ് കഴിഞ്ഞ് തിരികെ വരുന്ന സമയം വീരൻ അവൾക്ക് ഓഫർ നൽകി. ശിവദയോട് അന്ന് വീരൻ പറഞ്ഞ അതേ ഡയലോഗുകൾ അവളോടും പറഞ്ഞു. ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ അവൾ സമ്മതം മൂളി. അതോടെ വീരന് മനസ്സിലായി തന്റെ സ്വഭാവം അറിഞ്ഞിട്ട് തന്നെ അവൾ മുട്ടിയതാണെന്ന്. ശക്തിയെ അറിയാലോ, കാഴ്ചയിൽ തന്നെ അവളുടെ ചുറ്റുപാടുകൾ എങ്ങനെയുള്ളതാണെന്ന് വ്യക്തമാകും. ഷോപ്പിംഗ്, ലക്ഷറി ലൈഫ്, പാർട്ടികൾ, അങ്ങനെ ഒരു വിസ്മയ ലോകത്തിനു വേണ്ടി മാത്രമാണ് ശക്തി സമ്മതം മൂളിയതെന്ന് വീരൻ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവളെ വേഗത്തിൽ മടുക്കാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു അവന്റെ മനസ്സിൽ.
ഒരാഴ്ച കഴിഞ്ഞവൾ ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേഷനിൽ ജോയിൻ ചെയ്തപ്പോഴാണ് ഞങ്ങളെല്ലാം അറിഞ്ഞത് തന്നെ. വീരൻ അവളെ അവിടേക്ക് കൊണ്ടുവരുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരിഷ്ടക്കേട് തന്നെയായിരുന്നു അവളോട്. വീരന്റെ പണം കണ്ട് ആർഭാട ജീവിതം കൊതിച്ചു വരുന്നവരിൽ ഒരാളായി മാത്രമേ അവളെ ഞങ്ങൾ കണ്ടിരുന്നുള്ളൂ. കാഴ്ചയിൽ ഒരു ആവറേജ് ലുക്കുള്ള ശക്തിയെ വീരൻ അധിക നാൾ കൊണ്ടു നടക്കില്ലെന്നൊരു തോന്നൽ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീരൻ സുഹൃത്താണെന്ന പേരിൽ അവനുമായി കിടപ്പറബന്ധം പുലർത്തുന്നവരെ ഞങ്ങളുടെ കൂടെ ചേർക്കാൻ തീരെ ഇഷ്ടമില്ലായിരുന്നു. സോഫി ഡോക്ടറെയൊക്കെ അകറ്റി നിർത്തിയതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി അവളെയും അകറ്റി നിർത്തി. പക്ഷെ അതെല്ലാം വേഗത്തിൽ തന്നെ മാറിയെന്ന് പറയാം. ശക്തിയുടെ പെരുമാറ്റങ്ങൾ അങ്ങനെയായിരുന്നു. ആ ഫ്ലാറ്റിനുള്ളിൽ വീരനൊപ്പം കഴിയുന്ന സന്തോഷം ഞങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ തോന്നിയിട്ടില്ല. ശരിക്കും അവൾ എപ്പോഴും തനിയെ ഇരിക്കാനും സഞ്ചരിക്കാനും ശ്രമിച്ചിരുന്നു. നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒന്ന് വാഷ്റൂമിൽ പോകണമെങ്കിൽ കൂട്ടു വിളിക്കില്ലേ? പക്ഷേ ശക്തി വിളിക്കില്ല, അവൾ തനിയെ പോകും. വിളിച്ചാൽ ഞാൻ വരുമായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ എനിക്ക് തനിയെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് കൂട്ടുവിളിക്കുന്ന പതിവില്ലെന്ന് പറയും. മൊത്തത്തിൽ അവളൊരു സംഭവം തന്നെയായിരുന്നു. എങ്കിലും എപ്പോഴും ഒരു അകൽച്ച സൂക്ഷിച്ചിരുന്നു. ശക്തിയും വീരനും ഷോപ്പിങ്ങിനും ഔട്ടിങ്ങിനും പോയ ഓർമ്മകൾ തന്നെ കുറവാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾ കൂടുമ്പോൾ വളരെ നിർബന്ധിച്ചാൽ മാത്രമേ അവൾ കൂടെ വരൂ. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ ആയതെന്ന്. വീരൻ ചെയ്ത പുണ്യമാണവൾ. അവളെ മനസ്സിലാക്കാതെ ദ്രോഹിച്ചാൽ അവൻ തന്നെ ദുഃഖിക്കേണ്ടി വരും. അഖില പറഞ്ഞു നിർത്തി. ശരിയാണ് അഖിലേ, ശക്തിയുടെ ഏക ബലഹീനത അവളുടെ പ്രണയമാണ്. അങ്ങനെ പ്രണയിക്കപ്പെടാൻ വീരൻ ഡോക്ടർ ഭാഗ്യം ചെയ്തിട്ടുണ്ടെങ്കിലും അത് തിരിച്ചറിയാതെ പോകുന്നതാണ് അയാളുടെ ഭാഗ്യദോഷവും. നിതിൻ പറഞ്ഞു നിർത്തിയതിനെ അഖിലയും ശരിവെച്ചു. ശക്തിക്ക് ഡോക്ടറോടുള്ളത് തൊലിപ്പുറത്തെ പ്രേമമല്ല. ഒറ്റയ്ക്ക് ജീവിച്ച പോരാടിയിരുന്നവൾക്ക് മറ്റൊരു മുഖമുണ്ട്, പ്രണയം കൊതിക്കുന്ന മുഖം. അവളെ ആരും സ്നേഹിച്ചിട്ടില്ല, പക്ഷേ ആ മുഖം അവളെ തകർക്കും. ആ തകർച്ച മറ്റൊരാൾ പകർത്തിയെടുക്കാതിരിക്കാൻ അവൾക്ക് പുതിയ വേഷങ്ങൾ കെട്ടേണ്ടി വരും. അവളൊരിക്കലും എന്നെ പോലെ ആവാതിരിക്കട്ടെ. ശിവദ പറഞ്ഞത് നിതിന് മനസ്സിലായെങ്കിലും അഖിലയ്ക്കത് മനസ്സിലായില്ല. ശിവദ എന്താ പറഞ്ഞു വരുന്നത്? ശക്തിയോളമോ അതിൽ കവിഞ്ഞോ വീരനെ സ്നേഹിച്ചിരുന്നുവെന്നാണോ? ആ ചോദ്യത്തിൽ പരിഹാസം നിറഞ്ഞിരുന്നു. ശിവദ വേദനയോടെ പുഞ്ചിരിച്ചു. അതിന് മറുപടി നൽകാൻ അവൾ ശ്രമിച്ചില്ല. പക്ഷേ അഖിലയുടെ ചോദ്യത്തിൽ നിതിൻ അരിശം പൂണ്ടു. ഇത്രത്തോളം പരിഹാസത്തോടെ ചോദിക്കാൻ അഖിലയ്ക്ക് ശിവദ അറിയുമോ? നിതിന്റെ ശബ്ദമുയർന്നു. ശിവദയുടെ മിഴികൾ ഈറനണിഞ്ഞു.
ശിവദ പറഞ്ഞ അവളുടെ പ്രണയം ഡോക്ടർ വീരനല്ല, ഈ ഞാനാണ്. അവൾ നടത്തിയ വേഷം കെട്ട് മാത്രമാണ് വീരൻ. അതായത് എന്നോട് പ്രണയമില്ലെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇവള് വീരനെ തിരഞ്ഞെടുത്തത്. നിധിൻ പറയുന്നത് കേട്ട് അഖില കിളി പാറിയതുപോലെ ഇരുന്നു പോയി. നീ എത്ര എന്നിൽ നിന്ന് അകന്നു പോയാലും നിന്നെ മറന്നൊരു ജീവിതം എനിക്കുണ്ടാവില്ല ശിവ. ശിവദയുടെ ഹൃദയം കുതിർന്നു വീർത്തതുപോലെയായി. താൻ വേണ്ടെന്ന് പറഞ്ഞാലും അവസാനിപ്പിക്കാത്ത പ്രേമവുമായി ഒരുത്തൻ ചുറ്റും നിൽക്കുമ്പോൾ അവൾക്കൊന്ന് അഹങ്കരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിക്കാൻ തോന്നി. സൗമ്യനായ ഒരുവനിനുള്ളിലെ പ്രേമത്തിന്റെ രാക്ഷസ തിരകളിൽ ശിവദയ്ക്ക് അടിപതറി. അവളെ വലിച്ചു ചേർത്ത് അധരം കവരുമ്പോൾ നിതിൻ പരിസരം ശ്രദ്ധിച്ചിരുന്നില്ല. മിഴിച്ചിരുന്ന അഖില തിരിഞ്ഞിരുന്നു കൊണ്ട് ചന്ദ്രുവിനെ കോൾ ചെയ്തുകൊണ്ട് ഇവരെന്റെ മുന്നിലിരുന്ന് ഉമ്മ വെക്കുകയാണെന്ന് പരാതി പറയുന്നത് കേട്ടിരുന്നില്ല. അവിടെ അവനും അവന്റെ പ്രണയിനിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചുംബനം കൊണ്ട് അവളുടെ മുഴുവൻ ഹൃദയത്തിലും ശരീരത്തിലും ആധിപത്യം സ്ഥാപിക്കുന്ന ഉന്മാദത്തിലായിരുന്നു അവൻ. മനുഷ്യർ തീർത്ത യാതൊരു വേലിക്കെട്ടുമില്ലാതെ അവളിൽ തന്റെ പ്രണയത്തിന്റെ ഗന്ധം നിറയ്ക്കുകയായിരുന്നു. തുടരും.